വിസിയുടെ വിലക്ക് മറികടന്ന് കേരള സർവകലാശാലയിൽ പ്രഭാഷണം നടത്തിയ ജോൺ ബ്രിട്ടാസ് എംപിയോട് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ വിശദീകരണം തേടി. നേരിട്ടോ പ്രതിനിധി മുഖേനയോ ഹാജരായി വിശദീകരണം നൽകണം. പ്രഭാഷണ പരിപാടിയുടെ സംഘാടകർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു. സംഘാടകർ നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. ഇലക്ഷൻ നോഡൽ ഓഫീസറുടെ ചുമതലയുള്ള സബ് കളക്ടറാണ് നിർദ്ദേശം നൽകിയത്. പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടി ജോൺ ബ്രിട്ടാസിന്റെ പ്രഭാഷണത്തിന് അനുമതി നിഷേധിക്കാൻ വിസി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് മറികടന്നാണ് ബ്രിട്ടാസ് പ്രസംഗിച്ചത്. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്ന വിഷയത്തിൽ നടത്തിയ പ്രഭാഷണത്തിൽ പ്രധാനമന്ത്രിയെയും ബിജെപിയെയും വിമർശിച്ചിരുന്നു. രാഷ്ട്രീയ പരിപാടി പാടില്ലെന്ന രജിസ്ട്രാറുടെ സർക്കുലർ മറികടന്നായിരുന്നു പരിപാടി. അതേസമയം പ്രഭാഷണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമല്ലെന്നാണ് സർവകലാശാല രജിസ്ട്രാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ റിപ്പോർട്ട്. രാഷ്ട്രീയ പ്രചരണമായിരുന്നില്ല പരിപാടിയെന്നും പാർട്ടിയുടെ കൊടിയോ ചിഹ്നമോ ഇല്ലായിരുന്നുവെന്നും സർവകലാശാലയിൽ നടക്കുന്ന പ്രതിമാസ പ്രഭാഷണ പരമ്പരയുടെ ഭാഗമായിരുന്നു ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.